നമസ്കാരം, ഇത് IBN Malayalam. ഭർത്താവിൽ നിന്ന് വേർപിരിഞ്ഞ് ജീവിക്കുന്ന ഭാര്യയ്ക്ക് വരുമാനമുണ്ടെന്ന പേരിൽ അർഹതപ്പെട്ട ജീവനാംശം നിഷേധിക്കാനാവില്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ഭർത്താവിനൊത്ത് ജീവിച്ചപ്പോഴുള്ള അതേ നിലവാരത്തിൽ ജീവിക്കാൻ ഭാര്യയ്ക്ക് അർഹതയുണ്ടെന്ന് വ്യക്തമാക്കിയാണ് ജസ്റ്റിസ് ഡോക്ടർ കൗസർ എടപ്പഗത്തിന്റെ ഉത്തരവ്. മാസവരുമാനമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ഭർത്താവിൽ നിന്നുള്ള ജീവനാംശം ഭാര്യയ്ക്ക് നിഷേധിച്ച പത്തനംതിട്ട കുടുംബ കോടതി ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കി. ജീവനാംശം തീരുമാനിക്കാൻ നിർദ്ദേശിച്ച് കേസ് കുടുംബ കോടതിയിലേക്ക് മടക്കി. ഭർത്താവിന് 9 ലക്ഷം രൂപ മാസ വരുമാനമുണ്ടെന്നായിരുന്നു ഭാര്യയുടെ വാദം. കൂടാതെ LIC pension ഫണ്ടിൽ വലിയ നിക്ഷേപമുണ്ടെന്നും അറിയിച്ചു. മകൾക്കും തനിക്കുമായി 45,000 രൂപയാണ് മാസം ജീവനാംശമായി ഭാര്യ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഭാര്യ ജോലി ചെയ്യുന്നുണ്ടെന്നും മകൾക്ക് പ്രായപൂർത്തിയായതിനാൽ CrPC പ്രകാരം ജീവനാംശത്തിന് അർഹതയില്ലെന്നുമായിരുന്നു ഭർത്താവിന്റെ വാദം. ഭാര്യയുടെ ജോലി താൽക്കാലികമാണെന്നും തുച്ഛമായ വരുമാനമാണ് ലഭിക്കുന്നതെന്നും കോടതി വിലയിരുത്തി. ഹിന്ദു അഡോപ്ഷൻ ആൻഡ് മെയിന്റനൻസ് നിയമപ്രകാരം വിവാഹം കഴിക്കുന്നതുവരെ മകൾക്ക് ജീവനാംശം നൽകാൻ പിതാവിന് ഉത്തരവാദിത്തമുണ്ടെന്നും പറഞ്ഞു. News desk, IBN Malayalam.